നമ്മൾ നാട്ടിൽ നിന്ന് നേരെ കൊടിഞ്ഞിക്ക് വന്നാട്ടോ.
അവിടെ നല്ല മീന് തെരണ്ടിയൊക്കെ അടിച്ചിട്ടുണ്ട്.
ജാബറുണ്ട്, സിദ്ദീഖുണ്ട്. ഫുള്ള് ഇന്ന് കൊടിഞ്ഞിയിലാണ്.
തെരണ്ടിയൊക്കെ.
കൊടിഞ്ഞി കൊടിഞ്ഞി നമ്മൾ നമ്മൾ കൊടിഞ്ഞിക്ക് എത്തിട്ടോ. ഒന്ന് കയറ്റിയാണ് ഫുള്ള് ഈ സാധനം തന്നെ കേട്ടോ. അനാബസ്. നമ്മൾ ഇതേറ്റും കടലിൽ പോവും. ഇന്ന് ഫുള്ള് തന്നെ പരിപാടി. അന്ത ജാബർ ഒരു മീനെ കിട്ടുന്ന അത് പിടിച്ചാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ മുള്ള് ആ മൂന്ന് മുള്ളാണ് കയറി. ഈ ബൈക്കും വലിച്ചിട്ടോ. ജാബർ അവിടെ വലിച്ച, ഞാൻ അവിടെ വലിച്ച, സിദ്ദീഖ് അവിടെ വലിച്ച. സിദ്ദീഖ് കാണിച്ച ഫുള്ള് അനാബസിൻ്റെ കുട്ടികൾ. നമ്മൾ കടലിൽ പോകാൻ വേണ്ടി പിടിച്ചാണ്. പോയോ കാണിച്ചാ? അത് പിടിച്ചപ്പോൾ നോക്കിക്കോ, എൻ്റെ കൈ തന്നെ ഇപ്പോൾ തീരുമാനിക്കണം. കിട്ടണില്ലേ? ചിലപ്പോൾ നൊഞ്ഞു നൊഞ്ഞ് ഇങ്ങനെ പോവും. കൈ കൊണ്ടിട്ടാണ് ഞാൻ കേട്ടോ. എൻ്റെ കൈ കുത്തിച്ചാൻ പറ്റാ. ഫുള്ള് ഈ സാധനം ആയിരുന്നാ ഇപ്പം കയറണം കേട്ടോ. ഒരാളെടുത്താണ് എടുക്കണം. ജാബറിനോട് കയറിക്കണ്. ഇവിടെ ഫുള്ള് ഇതന്നെ ഉള്ളൂ, ഈ മീൻ തന്നെ ഉള്ളൂ. ഈ കുണ്ടിൽ ഫുള്ള് കടൂരും കിട്ടിക്കട്ടോ. ഈ സാധനമാണ് കടുത്. കുത്തിക്കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. ഇത് കുത്തിയിട്ടാണ് ഒരാളെ കൈ മുറിച്ച് മാറ്റിയത്. സാധനം ഫുള്ള് കടു. കടുള്ള ഇപ്പോഴാണ് അറിയണ്ടേ നമ്മൾ. നമ്മൾ അനാബസിനെ പിടിച്ചാൽ വന്നതാണ്. നല്ല കിടിലൻ സാധനം, നല്ല സൈസുള്ള കടുവകൾ. നാല് ബൈക്കും കയറ്റിക്കൊണ്ട് കേട്ടോ. ഞാൻ ബിലാലിനെ പിടിക്കോളൂ കേട്ടോ. ഒരു ബിലാലിനെ പിടി പൊക്കിക്ക. നമുക്ക് കിട്ടിയ ബിലാലാണ്.
നല്ല സുർക്കുണ്ടല്ലോ കാണാന്.
വളർത്താൻ പറ്റിയ
തുറക്കുന്നുണ്ട്. സിദ്ദീഖ് മറ്റേ അതിനെ പിടിച്ചില്ലേ പുള്ളി? എന്താണ് സിദ്ദീഖിന്റെ പേര്?
കടു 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 സിദ്ദീഖ് കടുവിൻ്റെ ആളാണ്.
അനാബസ്. സിദ്ദീഖ് ഫുള്ള് കടു അനാബസ്. ഞാൻ പിടിക്കേണ്ട ഫുള്ള് ബിലാല്. ഇത് നമുക്ക് ഫസ്റ്റ് കിട്ടിയ ബിലാലാണ്. അപ്പൊ എല്ലാവരും കൊടിഞ്ഞിക്കൂല ഉള്ളിലാ.
ഓ കേട്ടോ.
അത് എടുത്താ ഉള്ളിൽ നിന്ന് എടുത്താ.
ആ ഇത് ഓപ്പറേഷൻ ഓപ്പറേഷൻ
ഞങ്ങൾക്ക് ഇനി സമയമില്ല. ഞങ്ങൾ നിരത്തി പിടിച്ചുകൊണ്ട് പോകും. നാല് വൈക്കൊന്നും പിടിച്ചിന്. ഇപ്പൊ തന്നെ ഒരു ഏട്ടെണ്ണം കയറിക്കണ്.
കൊണ്ടുവരാ കൊണ്ടുവരാ.
ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. കഴിഞ്ഞ വിളിച്ചാ ഉള്ളിൽ പോയിക്കണല്ലേ. നല്ല മീൻ ഈ ഭാഗത്ത്. കൊടിഞ്ഞി കൊടിഞ്ഞി. നമ്മളെ നാട്ടിൽ നിന്ന് കണ്ട് പെരയൊന്നും പിടിച്ച് നടക്കണ്ട. നല്ല ബിലാല്, അനാബസ്, കടു, ഈ മൂന്ന് സാധനം ഇവിടെ ഉള്ളൂ.
ലോക്ക നല്ല ലോക്ക.
നല്ല ലോക്ക. ഇനിയിപ്പോൾ അയ്യത്തുമല കൊടുക്കണ്ടല്ലോ. കേരള വിളിച്ചാ കിട്ടുമോ? ഏകദേശം ഉള്ളിലാണ്. കിട്ടിയോ? കിട്ടി കിട്ടി. സമയമില്ല. സിദ്ദിഖ കണ്ടില്ല, ചെറപറാച്ചിൽ പിടിച്ചാണ്. അത് നേരട്ടിയല്ലോ. ജാബർ എന്തോന്ന് വലിച്ചില്ല. ആ ബിലാല്, നല്ല സൈസുള്ള ബിലാല്. ആ പോണം. നാല് ബൈക്കും വലിച്ച നമ്മുടെ ഇന്റെ ഇന്ത്യയിലുണ്ട്. സിദ്ദിഖ് പിടിച്ചാ ക്യാമറ പിടിച്ചാ.
സൈസാണ് സൈസാണ്. പൊക്കിക്കോ പൊക്കിക്കോ,
പൊക്കിയാ ഇത് തിക്ക് പൊട്ടിപ്പോ. ഞാൻ ഇതുമ്പോ പിടിച്ചോ.
പേടിപ്പിച്ചല്ലേ.
അത് ബിലാലാണ്, വലിയ ബിലാലാണ്.
ഞാൻ പറഞ്ഞ
അയ്യോ നല്ല സൈസ് ബിലാൽ, നാല് ബൈക്കിലും കയറുന്ന കേട്ടോ.
ഒരു രക്ഷയില്ല.
നമ്മൾ വന്നിട്ട് ഇപ്പൊ അരമണിക്കൂറായി, ഒരു എട്ട് പത്തെണ്ണം പോന്നു. ഇപ്പോ നമ്മളെ നാട്ടിലൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ട് എല്ലാവരും കൂടെ. കാരണം സാധനം നല്ലോണം പോരുന്നുണ്ട്, നാല് സൈഡിലും പോരുന്നുണ്ട്. കടലത്തെ പോക്ക് മിക്കവാറും ക്യാൻസൽ ചെയ്യും. കേട്ടോ പൊക്കെ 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 അങ്ങനെ വിളിച്ചിട്ടാ. ബിലാല് ബിലാൽ എല്ലാം ഈ സൈസുള്ള ബിലാലാ.
ചെറുതാ.
മൂന്നാൾ മൂന്ന് സൈഡിൽ നിന്നാ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തും കഴിഞ്ഞിട്ടോ. ഇന്ന് കിട്ടിയ മീനാണ് ബിലാല്, അനാബസ്, പിന്നെ മറ്റേ കടു കാരി പറഞ്ഞ സാധനമാണ്. അപ്പോൾ അടുത്ത സൈറ്റൊക്കെ പോയി വെക്കണം. കാരണം ഒരു ഒരു ഏട്ടനെ കയറി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും തീറ്റ എടുക്കണില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം കഴിയണം. അപ്പോൾ അടുത്ത വീട്ടിൽ വീണ്ടും കാണാം. ഓക്കെ, രണ്ടാമത്തെ സ്പോട്ടിക്ക് വന്നാട്ടോ. ഇവിടെ പെരും സാധനം അടിച്ചിക്കണ്, വലിയൊരു സാധനം അടിച്ചിക്കണ്. ഫസ്റ്റ് ഇടൽ തന്നെ വലിയൊരു ബിലാൽ അടിച്ചിക്കണ്. സമയം ഒരു മണി കേട്ടോ. ആ വെയിലും കൊണ്ട് കാണാൻ സാധ്യത നോക്കിയാ നട്ടുച്ച വെയിലത്ത് ഞാൻ സിദ്ദിഖൂടെ കയറിക്ക. നല്ല ചൂടാ വെയിൽ. നല്ല അടിപൊളി സൈറ്റാണ് അവിടെ. പാടത്തിന് നടുവിൽ ഓരോരോ കുണ്ടാളാണ്. അതിൽ ഓരോ കുണ്ടൊക്കെ ഇങ്ങനെ വലിച്ചു കയറ്റാണ്. സൈറ്റിൽ നിന്ന് കിട്ടിയ മീനെന്തൊക്കെ ഇങ്ങനെ ആക്കുക. ഇവിടുന്ന് ഇപ്പോൾ രണ്ട് ബിലാലും കിട്ടണില്ല. ഈ പെട്ടി ഫുള്ള് നടക്കാനുള്ളത് ഞങ്ങൾക്ക് ഏകദേശം പിടിച്ചു കഴിഞ്ഞിട്ടോ. ഞാൻ തലക്കൊക്കെ പോണ്. അവിടെ ഓരോ കുണ്ടാളും നമ്മളിങ്ങനെ ഇറങ്ങി ചൂണ്ടിട്ട് പിടിച്ചാണ്. ഒരു നാലഞ്ചെണ്ണം കയറി കഴിഞ്ഞാൽ പിന്നെ കിട്ടണില്ല. ഞാൻ അടുത്ത സൈറ്റിക്ക് പോണം. ഇങ്ങോട്ടൊക്കെ ഇതാ കടുവാണ്.
അല്ലോ, കടു കടു
അതൊക്കെ മൂന്നൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിലേ ഈ സാധനമൊക്കെ ചൂണ്ടലിൽ വരുമ്പോഴേ മൂന്നൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ കായ് മുതലാവും.
കോട്ടൊന്നല്ല, അസല് കടു.
കോട്ടിൽ നല്ല സൈസ് കാടു അത് കുത്തിയിട്ടുണ്ടെന്നല്ലോ. മൂന്നൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിലേ ഒന്നും നോക്കാനില്ല, ഇവിടെ വെച്ചുകാണ്ട് പോകേണ്ടി വരും. എല്ലാം ഇങ്ങനെ എടുത്തിട്ടാ. ഇതിൽ ഫുള്ള് മീനുണ്ടോ, കണ്ടമാനം മീനുണ്ട്.
ഇവിടെ ഊടെ നോക്കിയാലും മീനാണ്.
വെള്ളം കുടിച്ച് നോക്കി, ഫുള്ള് മീൻ ഒക്കെ ഓരോ കുണ്ടാളൊക്കെ മീൻ ഫുള്ള് കിട്ടിയ കാണിച്ചില്ല.
ഈ പാടം മൊത്തം മീനാണ്.
ഇവിടുന്ന് ഇപ്പോൾ പിടിച്ചു, മറ്റേതാ പിടിച്ച് അവിടെ വണ്ടിയിലുണ്ട്. ഫുള്ള് ഈ മീനുണ്ട്. അനാബസ് അനാബസ് കാരി ബിലാൽ, വേറെ ഒന്നുമില്ല. കേട്ടോ കേട്ടോ ഓരോ സൈറ്റിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ വരിക.
ലോകം.
അത് തുറക്കത് ഓപ്പണാക്കേ, തുറക്കുന്നു തുറക്കേ, ആ വലുതാക്കേ. ഫുള്ള് അനാബസും ബിലാലും കടും. അത് കൊട്ടെ, ഇവിടെ ഫുള്ള് അനാബസുള്ളത്. അത് തലക്കുന്ന് ഇങ്ങനെ പിടിച്ചു തുടങ്ങിയതാ. ഇതാണ് മീൻ. അതിന് കുറച്ച് വെള്ളം അടച്ചാ.